നമുക്ക് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുമോ? Can you really control your mind? അഥവാ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചാലും അതുകൊണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ? അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ വിഷയം. നമ്മളിൽ പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുക. പലരും അവകാശപ്പെടുന്നൊരു കാര്യമാണ് എനിക്കെൻ്റെ മനസ്സിന് മേൽ നല്ല കൺട്രോളുണ്ട് എന്ന്. പക്ഷെ സത്യത്തിൽ ഇതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? മനസ്സിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്ന വിഷയത്തിൽ ഇന്ന് നിരവധി കോഴ്സുകൾ വരെ ലഭ്യമാണ്. പക്ഷെ സത്യത്തിൽ ഇത് സാധ്യമാണോ? പല വിഷയങ്ങൾ, പല അറിവുകൾ, പല തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ, ഇവയെല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ ചാനലിൻ്റെ ഉദ്ദേശം. അത്തരത്തിൽ ഒരു വിഷയം, അത്തരത്തിലൊരു കാഴ്ചപ്പാടാണ് നിങ്ങൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. ഒരു മിസ്റ്റിക്കിൻ്റെ കാഴ്ചപ്പാട്. ഇതനുസരിച്ച് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധ്യമല്ല. അഥവാ മനസ്സിനെ ഏതെങ്കിലും രീതിയിൽ കൺട്രോൾ ചെയ്താലും അതുകൊണ്ട് യാതൊരു ഉപയോഗവുമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? വരൂ, നമുക്കത് മനസ്സിലാക്കാം. അതിനായി ആദ്യം നമുക്കൊരു കഥ കേൾക്കാം. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവമാണ്. ഒരിക്കൽ ശാന്തിനാഥ് എന്നൊരു വ്യക്തി തൻ്റെ ഭാര്യയെ കിണറ്റിൽ തള്ളിയിട്ട് കൊന്നു. ഒരാൾക്കൂട്ടത്തിന് മുന്നിൽ വെച്ചാണ് ഇത് സംഭവിക്കുന്നത്. ഈ സമയം അവിടെ ഒരു ജൈന സന്യാസി നടന്നു പോകുന്നുണ്ടായിരുന്നു. ആൾക്കൂട്ടം കണ്ടപ്പോൾ അദ്ദേഹവും അങ്ങോട്ടേക്ക് ചെന്നു. സംഭവം എന്താണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ജൈന സന്യാസി ശാന്തിനാഥിനെ നോക്കി പറഞ്ഞു, നിങ്ങളുടെ മനസ്സ് നിറയെ ദേഷ്യവും ഹിംസയുമാണ്. ഇത് നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകും. വല്ലാത്തൊരു സാഹചര്യമായിരുന്നു അത്. ശാന്തിനാഥ് പറഞ്ഞു, എനിക്ക് നിങ്ങളെപ്പോലെ നിശബ്ദനായി മാറണമെന്നുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന അതേ സമാധാനം എനിക്കും അനുഭവിക്കണമെന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ സാധിക്കും? എനിക്കറിവില്ല. ദേഷ്യം വന്നു കഴിഞ്ഞാൽ എനിക്കെൻ്റെ ഗ്രിപ്പ് നഷ്ടമാവുന്നു, ബോധം നഷ്ടമാവുന്നു. ബോധമില്ലാത്ത അവസ്ഥയിൽ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഭാര്യയെ ഞാനിപ്പോൾ തള്ളിയിട്ട് കൊന്നു. ഞാൻ എന്താ ചെയ്യുക? ശാന്തിനാഥിന്റെ മറുപടി കേട്ടതും ജൈന സന്യാസി പറഞ്ഞു, ഒരു വഴിയേ ഉള്ളൂ, നിങ്ങളുടെ മനസ്സിനെ നിശ്ചലമാക്കുക. ദേഷ്യം, ഹിംസ, ക്രൂരത ഇതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന നിങ്ങളുടെ മനസ്സിനെ നിശ്ചലമാക്കണമെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ, ഈ ലോകത്തെ ത്യജിക്കുക. നിങ്ങളുടേതാണെന്ന് നിങ്ങൾ പറയുന്നതെല്ലാം ഉപേക്ഷിക്കുക.
ജൈനിസത്തെക്കുറിച്ച് അറിയാത്തവർക്കായി പറയട്ടെ, ജൈനിസം എന്നാൽ ത്യാഗത്തിൻ്റെ പാതയാണ്. എല്ലാം ത്യജിച്ചൊരു വ്യക്തിക്ക് മാത്രമേ ജൈനിസത്തിൻ്റെ പാതയിൽ നടക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാം ഉപേക്ഷിച്ച ഒരാൾക്ക് മാത്രമേ ഈ വഴിയിലൂടെ നടക്കാൻ സാധിക്കുകയുള്ളൂ. എത്രത്തോളമെന്നോ സ്വന്തം വസ്ത്രങ്ങൾ വരെ. മിക്ക ജൈന സന്യാസിമാരെയും നിങ്ങൾ നോക്കൂ, അവർ നഗ്നരാണ്. അതിന് കാരണം ഇതാണ്, ജൈനിസം ത്യാഗത്തിൻ്റെ പാതയാണ്. സന്യാസി എല്ലാം ത്യജിക്കണം എന്ന് പറഞ്ഞപ്പോൾ ശാന്തിനാഥിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വെല്ലുവിളിയായി. കാരണം ശാന്തിനാഥ് വളരെയധികം അരഗൻ്റായ, അഹങ്കാരിയായ, ഈഗോയുള്ളൊരു വ്യക്തിയാണ്. ഈഗോയുള്ളവർക്ക് ഇങ്ങനത്തെ സാഹചര്യങ്ങൾ ഒരു വെല്ലുവിളിയാണ്. അവർ മറ്റുള്ള എല്ലാവരുടെയും മുന്നിൽ പലതും തെളിയിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. ശാന്തിനാഥിനും സന്യാസിയുടെ വാക്കുകൾ ഒരു വെല്ലുവിളിയായി മാറി. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അയാൾ അയാൾ അണിഞ്ഞിരുന്ന വസ്ത്രങ്ങൾ കിണറ്റിലേക്ക് ഊരിയിട്ടു. അയാളുടെ ഭാര്യ കിടക്കുന്ന അതേ കിണറ്റിൽ. നാട്ടുകാർ ഞെട്ടി. ഒരുപക്ഷെ ആ സന്യാസി പോലും കുറച്ചൊന്ന് ഞെട്ടിക്കാണും. കാരണം അവരാരും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. ശാന്തിനാഥ് സന്യാസിയുടെ കാലുകളിലേക്ക് വീണു. എന്നിട്ട് പറഞ്ഞു, അങ്ങയ്ക്കൊരു പക്ഷേ ഒരുപാട് വർഷങ്ങളെടുത്തിട്ടുണ്ടാവും എല്ലാം ഉപേക്ഷിക്കാൻ. പക്ഷെ ഞാനിതാ ഈ നിമിഷം എല്ലാം ഉപേക്ഷിക്കുന്നു. ഇനി മുതൽ ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്. എനിക്ക് ദീക്ഷ തരൂ. എത്ര വിചിത്രമാണ് ഇയാളുടെ പേര്, ശാന്തിനാഥ്. ദേഷ്യം വന്ന് സ്വന്തം ഭാര്യയെ കിണറ്റിൽ തള്ളിയിട്ട് കൊന്നവന്റെ പേരാണ് ശാന്തിനാഥ്. നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും, പൊതുവെ ഒരാൾ സന്യാസം സ്വീകരിക്കുമ്പോൾ അയാൾ അയാളുടെ പേര് മാറ്റും. ജൈന സന്യാസി പറഞ്ഞു, പൊതുവെ ആൾക്കാർ പേര് മാറ്റുന്നതാണ്, പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ അത് വേണ്ട. നിങ്ങൾക്ക് ഇപ്പോഴുള്ള പേര് മതി. കാരണം ആ പേര് മനോഹരമാണ്, ശാന്തിനാഥ്. ഇതിനു പുറമെ പേര് മാറ്റാതിരിക്കാൻ ഒരു കാരണം കൂടി ഉണ്ടായിരുന്നു. അത് ഇതാണ്: ഇന്നു മുതൽ ആ പേര് ഒരു ഓർമ്മപ്പെടുത്തലായിരിക്കണം. ഓരോ നിമിഷവും നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ ഉള്ളിൽ സമാധാനം മാത്രമേ പാടുള്ളൂ എന്ന്. നിങ്ങളുടെ വൈബ്രേഷൻ പോലും സമാധാനത്തിൻ്റെതായിരിക്കണം. അന്നു മുതൽ ശാന്തിനാഥ് തൻ്റെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. പലതരത്തിലുള്ള പ്രാക്ടീസുകൾ ഇയാൾ ചെയ്യുമായിരുന്നു. പലപ്പോഴും പലർക്കും വിശ്വസിക്കാൻ സാധിക്കാത്ത, ചെയ്യാൻ വളരെയധികം പ്രയാസമുള്ള പ്രാക്ടീസുകളാണ് ശാന്തിനാഥ് ചെയ്തുകൊണ്ടിരുന്നത്. ചിലപ്പോഴൊക്കെ ഇയാൾ ആഹാരം കഴിക്കാതെ ദിവസങ്ങളോളം ഇരിക്കുമായിരുന്നു. ഒരർത്ഥത്തിൽ ഇയാൾ ഇയാളുടെ സ്വന്തം ശരീരത്തെ പല രീതിയിൽ സ്വയം പീഡിപ്പിക്കുകയായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ശാന്തിനാഥ് വളരെയധികം ഈഗോയും അഹങ്കാരവും ഒക്കെയുള്ള മനുഷ്യനാണ്. ഇയാളെ സംബന്ധിച്ചിടത്തോളം സന്യാസം പോലും ഒരു വാശിയായി മാറി.
പക്ഷെ ഇതൊക്കെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ ഇയാൾ വളരെയധികം പ്രയത്നിക്കുന്ന ഒരു സന്യാസിയാണ്. ഇതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ശാന്തിനാഥ് അതിപ്രശസ്തനായി. വർഷങ്ങളിങ്ങനെ കടന്നുപോയി. ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ശാന്തിനാഥ് അയാളുടെ രാജ്യത്തിൻ്റെ തലസ്ഥാനത്താണ് താമസം. ഇപ്പോഴത്തേക്കും അയാളുടെ അവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ വന്നു. ആയിരക്കണക്കിന് ജനങ്ങൾ ഇയാളെ ഒന്ന് കാണാനായി ക്യൂവിൽ നിൽക്കുകയാണ്. ഇയാളുടെ കാലിലൊന്ന് തൊടാനായി കാത്തു നിൽക്കുകയാണ്. രാജാക്കന്മാർ പോലും ശാന്തിനാഥനെ കാണാനായി ഇപ്പോൾ ചെല്ലുന്നുണ്ട്. അങ്ങനെയിരിക്കെ രാജ്യത്തിൻ്റെ തലസ്ഥാനത്തേക്ക് ശാന്തിനാഥിൻ്റെ പഴയൊരു അയൽക്കാരൻ എത്തി. അയാളുടെ എന്തോ ആവശ്യത്തിന് വേണ്ടി അയാൾ വന്നതാണ്. അപ്പോഴാണ് അയാൾ അറിയുന്നത് ശാന്തിനാഥും തലസ്ഥാനത്തുണ്ട് എന്ന്. ശാന്തിനാഥിനെക്കുറിച്ച് ഒരുപാട് കഥകൾ ഇപ്പോൾ നാട്ടിൽ മുഴുവനും കേൾക്കാൻ സാധിക്കുന്നു. അയാൾ മാറിയിരിക്കുന്നു, സമാധാനത്തിൻ്റെ പ്രതിരൂപമായി മാറിയിരിക്കുന്നു. അയാൾക്ക് അയാളുടെ മനസ്സിൻ്റെ മേൽ ഭയങ്കരമായ കൺട്രോളാണ്. അങ്ങനെ ഒരുപാട് കഥകൾ. ശാന്തിനാഥിൻ്റെ അയൽക്കാരന് തോന്നി, അങ്ങനെയാണെങ്കിൽ ശാന്തിനാഥിനെ ഒന്ന് കണ്ടേക്കാം, അയാൾക്ക് സംഭവിച്ച മാറ്റം ഒന്ന് നേരിട്ട് കണ്ടനുഭവിക്കാം. ഈ ചിന്തയോടെ അയൽക്കാരൻ ശാന്തിനാഥിനെ കാണാൻ ചെന്നു. ഒരുപാട് ബഹുമാനത്തോടെയാണ് അയൽക്കാരൻ ശാന്തിനാഥിനെ കാണാൻ ചെന്നത്. പക്ഷെ ദൂരെ നിന്ന് കണ്ടപ്പോഴേ അയൽക്കാരന് ഒരു കാര്യം മനസ്സിലായി. ശാന്തിനാഥിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇത് പഴയ ശാന്തിനാഥാണ്. അയാളുടെ മുഖത്ത് ആ പഴയ ദേഷ്യവും അഹങ്കാരവും ഇപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. അയാളുടെ കണ്ണുകളിൽ അയാളുടെ ഈഗോ ഇപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. അത് കുറച്ച് കൂടുതൽ വഷളായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ഒരു ജൈന സന്യാസിക്ക് വേണ്ട സമാധാനം, ഗ്രേസ്, ഭംഗി, നിശബ്ദത ഒന്നും അയാളുടെ മുഖത്തില്ല. പഴയതിനേക്കാളും വൃത്തികെട്ട ഒരു ശാന്തിനാഥാണ് ഇപ്പോൾ നിൽക്കുന്നത്. അയൽക്കാരൻ ശാന്തിനാഥിൻ്റെ കുറച്ചും കൂടെ അടുത്തേക്ക് ചെന്നു. ശാന്തിനാഥും തൻ്റെ പഴയ അയൽക്കാരനെ കണ്ടു. അയാൾ തിരിച്ചറിഞ്ഞു. പക്ഷെ തിരിച്ചറിഞ്ഞത് അയാൾ മുഖത്ത് കാണിച്ചില്ല. കാരണം അത് അയാളുടെ അന്തസ്സിന് ഒരു കുറച്ചിലായിരുന്നു. ശാന്തിനാഥിന് തന്നെ മനസ്സിലായെന്നും മനസ്സിലാകാത്തതുപോലെ നടിക്കുന്നതാണെന്നും അയൽക്കാരന് മനസ്സിലായി. ഇതും കൂടി ആയപ്പോൾ അയൽക്കാരന് തീർച്ചയായി ശാന്തിനാഥിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അയൽക്കാരൻ ശാന്തിനാഥിൻ്റെ കുറച്ചും കൂടി അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, അങ്ങയുടെ പേരെന്താണ്? ഈ ചോദ്യം കേട്ടതും ശാന്തിനാഥിന് വല്ലാത്ത ദേഷ്യം വന്നു. തന്നെ നന്നായി അറിയാവുന്ന തൻ്റെ തൊട്ടടുത്ത് താമസിച്ചിരുന്ന അയൽക്കാരന് തൻ്റെ പേരറിയില്ലേ? പക്ഷെ തൻ്റെ ദേഷ്യം ശാന്തിനാഥ് പുറത്ത് കാണിച്ചില്ല. അയാൾ അയാളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്തു. ശാന്തിനാഥ് പറഞ്ഞു, ഞാൻ മുനി ശാന്തിനാഥ്.
അയൽക്കാരൻ പറഞ്ഞു, വളരെ മനോഹരമായൊരു പേരാണ്, പക്ഷെ ക്ഷമിക്കണം, എൻ്റെ ഓർമ്മശക്തി വളരെ വീക്കാണ്. വളരെ പെട്ടെന്ന് ഞാൻ എല്ലാം മറന്നു പോകും. അങ്ങയുടെ പേര് ഞാൻ മറന്നുപോയി. അങ്ങയുടെ പേരൊന്നും കൂടെ പറയാമോ? ശാന്തിനാഥിന് അത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അയാളുടെ കൺട്രോൾ അയാൾക്ക് നഷ്ടമായി. ശാന്തിനാഥ് എപ്പോഴും ഒരു വടിയും കൊണ്ടാണ് നടക്കുന്നത്. അയാൾ ആ വടി കൈകളിലേക്കെടുത്തു. കഴിഞ്ഞ ഇരുപത് വർഷമായി അയാൾ ചെയ്യുന്ന മൈൻഡ് കൺട്രോളെല്ലാം അയാൾ മറന്നുപോയി. കഴിഞ്ഞ ഇരുപത് വർഷമായി അയാൾ ചെയ്യുന്ന പ്രാക്ടീസുകളെല്ലാം അയാൾ മറന്നുപോയി. ശാന്തിനാഥ് പറഞ്ഞു, ഇനി ഒരു പ്രാവശ്യം കൂടി നീ ആ ചോദ്യം ചോദിച്ചാൽ ഞാൻ ആരാണെന്ന് നീ അറിയും. നീ എന്നെ മറന്നോ? നിന്റെയും കൂടെ മുന്നിൽ വെച്ചല്ലേ ഞാൻ എൻ്റെ ഭാര്യയെ കൊന്നത്. അന്ന് നിന്റെ മുന്നിൽ നിന്ന അതേ ശാന്തിനാഥാണ് ഇന്നിപ്പോൾ നിന്റെ മുന്നിൽ നിൽക്കുന്നത്. അതേ ശാന്തിനാഥ്. ശാന്തിനാഥിൻ്റെ നാവിൽ നിന്നും ആ വാക്കുകൾ വീണപ്പോഴാണ് അയാൾ പോലും തിരിച്ചറിയുന്നത് അയാൾക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഒരു നിമിഷം അയാൾക്ക് തിരിച്ചറിവുണ്ടായി. കഴിഞ്ഞ ഇരുപത് വർഷമായി അയാൾ ചെയ്യുന്നതെല്ലാം വെള്ളത്തിൽ പോയിരിക്കുന്നു. ആയിരക്കണക്കിന് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ ശാന്തിനാഥ് സമാധാനത്തിന് പ്രതിരൂപമാണെന്ന് വിശ്വസിക്കുന്നുണ്ടാവും. പക്ഷെ അതിൽ ഒരു സത്യസന്ധതയുമില്ല എന്ന് അയാൾക്ക് സ്വയം മനസ്സിലായി. ഇതാണ് മൈൻഡ് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് സംഭവിക്കുക. നോക്കൂ, ഈ കാഴ്ചപ്പാടിനനുസരിച്ച് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. അഥവാ ഏതെങ്കിലും രീതിയിൽ നമ്മൾ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്താലും അതിൽ വലിയ അർത്ഥമില്ല. അത് സത്യസന്ധമല്ല, അത് നിലനിൽക്കുകയില്ല. കാരണം മനസ്സിനെ കൺട്രോൾ ചെയ്യുക എന്നാൽ അർത്ഥം മനസ്സിനെ അടിച്ചമർത്തുക എന്നതാണത്രേ. അടിച്ചമർത്തപ്പെട്ട മനസ്സ് ഇന്നല്ലെങ്കിൽ നാളെ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് നമ്മുടെ കൺട്രോൾ നഷ്ടമാകും. അങ്ങനെ സംഭവിച്ചാൽ ഇന്ന് നമ്മൾ നിൽക്കുന്നതിനേക്കാൾ വളരെ മോശം അവസ്ഥയിലായിരിക്കും അന്ന് നമ്മൾ നിൽക്കുക. മാത്രവുമല്ല, അടിച്ചമർത്തപ്പെട്ട മനസ്സ് ബോധവാനായൊരു വ്യക്തിയുടെ ലക്ഷണമല്ല. ഇത് പറയുമ്പോൾ എപ്പോഴും രണ്ട് കാര്യങ്ങൾ ഓർക്കുക. ഒന്ന്, മനസ്സിനെ അടിച്ചമർത്താൻ സാധിക്കില്ല, മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത്. രണ്ട്, അഥവാ കൺട്രോൾ ചെയ്യണമെങ്കിലും ആരാണ് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പോകുന്നത്? നോക്കൂ, രണ്ട് വ്യക്തികളുള്ളപ്പോൾ ഒരാൾക്ക് മറ്റൊരാളെ കൺട്രോൾ ചെയ്യാം. പക്ഷേ ഒരാൾ മാത്രമുള്ള അവസ്ഥയിൽ ആരാരെ കൺട്രോൾ ചെയ്യും? ഇനി അതിനേക്കാളും രസകരം, ആരുമില്ലാത്ത അവസ്ഥയിൽ ആരാരെ കൺട്രോൾ ചെയ്യും? നോക്കൂ, മിക്ക സ്പിരിച്വൽ മാസ്റ്റേഴ്സും പറയുന്നത് നിങ്ങളുടെ ഉള്ളിൽ ഒന്നുമില്ല എന്നാണ്. മനസ്സിനപ്പുറത്തേക്ക് നമ്മൾ വെറും ശൂന്യതയാണ് എന്നാണ്. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടെന്ന് ചിന്തിച്ചാൽ പോലും ഒരാളല്ലേ ഉണ്ടാവുകയുള്ളൂ. നമ്മളുടെ ഉള്ളിൽ ഒരാൾക്കൂട്ടമൊന്നുമില്ലല്ലോ.
അപ്പോൾ ആരാരെയാണ് കൺട്രോൾ ചെയ്യുക? സംഭവിക്കുന്നത് എന്താണ്? മനസ്സിൻ്റെ തന്നെ ഒരു ഭാഗം മറ്റൊരു ഭാഗത്തെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവുന്നില്ല. ഇതിൻ്റെ റിസൾട്ട് ഒന്ന് മാത്രമാണ്, ഈഗോ സൃഷ്ടിക്കപ്പെടുക. അതും സാധാരണ ഈഗോ അല്ല. ഈ ഈഗോയുടെ ചിന്ത ഇതാണ്: എല്ലാം എൻ്റെ കൺട്രോളിലാണ്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള അവസ്ഥയാണിത്. ഇത് ബോധവാനായ ഒരു വ്യക്തിയുടെ ലക്ഷണമല്ല, ഉണർന്ന വ്യക്തിയുടെ ലക്ഷണമല്ല ഇത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ വരുന്നൊരു ചോദ്യമുണ്ട്, പിന്നെ എന്താണ് ചെയ്യുക? നോക്കൂ, ഇതിന് ഉദാഹരണമായി പറയുന്നത് ഈ സാഹചര്യമാണ്. സപ്പോസ് ഒരാൾ അയാളുടെ നിഴലിൽ നിന്നും ഭയന്ന് ഓടിയാൽ എന്ത് സംഭവിക്കും? അയാൾക്കൊരു പേടി, അയാളെ അയാളുടെ നിഴൽ പിടിക്കുമോ എന്ന്. അതുകൊണ്ട് അയാൾ ഓടാൻ തുടങ്ങി. അയാൾ നോക്കുമ്പോൾ അയാളുടെ നിഴലും അയാളുടെ കൂടെ ഓടുന്നുണ്ട്. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ എന്താണ് വഴി? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അയാൾ ഓടിക്കൊണ്ടിരുന്നാൽ അയാൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന്? എത്ര നേരം അയാൾ ഓടും? എത്ര ദൂരം അയാൾ ഓടും? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പരമാവധി വേഗതയിൽ ഓടിയാൽ അയാൾക്ക് അയാളുടെ നിഴലിനെ ഓടിത്തോപ്പിക്കാൻ സാധിക്കുമെന്ന്? ഒരിക്കലും സാധിക്കില്ല. അയാൾ ഓടുന്നത്രയും നേരം അയാളുടെ നിഴലും കൂടെ ഓടിക്കൊണ്ടേയിരിക്കും. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു വഴിയേ ഉള്ളൂ, അയാൾ നിൽക്കണം. നിന്ന് തിരിഞ്ഞു നോക്കണം. അയാൾ നിൽക്കുന്ന നിമിഷം, അയാൾ തിരിഞ്ഞു നോക്കുന്ന നിമിഷം നിഴലും അവിടെ നിൽക്കും. കാരണം നിഴൽ ഓടുന്നത് നമ്മൾ ഓടുന്നത് കൊണ്ടാണ്. വാച്ച്ഫുൾനെസ്, അതാണ് ഈ നോട്ടത്തെ വിളിക്കുക. മനസ്സിനെ ദർശിക്കുക, വെറുതെ നോക്കുക, പ്രത്യേകിച്ചൊരു ഉദ്ദേശത്തോടെയല്ല, നിശബ്ദനായി, ഒരു സാക്ഷിയായി. നമ്മൾ നിശബ്ദനാകുമ്പോൾ മനസ്സും നിശബ്ദനാവുന്നു. നമ്മളൊരു സാക്ഷിയെ പോലെ മനസ്സിനെ ദർശിക്കുമ്പോൾ മനസ്സ് നിശ്ചലമാകുമത്രേ, ചിന്തകൾ അപ്രത്യക്ഷമാകുമത്രേ. അതാണ് വാച്ച്ഫുൾനെസ് എന്ന മെത്തേഡിൻ്റെ സീക്രട്ട്. വാച്ച്ഫുൾനെസ് ആണ് മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നതിനേക്കാളും ഈ പ്രശ്നത്തിൻ്റെ പരിഹാരമെന്ന് ഇവർ പറയുന്നു. നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടോ? തീർച്ചയായും കമൻറ്റ് ചെയ്യുക. വരും ദിവസങ്ങളിൽ വാച്ച്ഫുൾനെസ് എന്ന വിഷയത്തിൽ കുറച്ച് വീഡിയോസ് തീർച്ചയായും ഈ ചാനലിൽ ചെയ്യാം. എന്തായാലും മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്ന ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും കമൻസിലൂടെ അറിയിക്കുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക. മനസ്സിനെക്കുറിച്ച്, മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായും കമൻസിലൂടെ അറിയിക്കൂ. ഈ നല്ല അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യൂ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കാരണം അത് വളരെ വലിയൊരു സപ്പോർട്ടാണ്.